ഡയപ്പർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എത്ര നേരം ഒരു ഡയപ്പർ ഉപയോഗിക്കാം? ഇങ്ങനെയുള്ള അനേകം ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ബെൻസി, Help me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ആദ്യമായി കേൾക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ല്. നിങ്ങളുടെ പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് എനിക്ക് പ്രചോദനം. ഡയപ്പർ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവാരമുള്ള റെഡിമെയ്ഡ് ഡയപ്പറുകൾ വേണം തിരഞ്ഞെടുക്കാൻ. പണ്ടേ കാലത്തുള്ള ഒരു പറച്ചിലായിരുന്നു ഡയപ്പർ അധികം ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ പറയാൻ കാരണം, പണ്ട് കാലത്ത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഡയപ്പറുകളായിരുന്നു കൂടുതലും ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ അതായിരുന്നു ഉള്ളത്. ഇന്ന് അങ്ങനെയല്ല. അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡയപ്പർ കുറേ സമയം ഉപയോഗിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ശരീരം കൂടുതൽ ചൂടാകും. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ മൂത്രവും വിയർപ്പുമെല്ലാം വലിച്ചെടുത്ത് ഡ്രൈ ആയി നിലനിർത്തുന്നവയാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ അത് കാരണം അമിതമായ ചൂടോ നനവോ ഒന്നും അനുഭവപ്പെടുകയില്ല. യാതൊരു കാരണവശാലും ഈ ഡയപ്പറുകൾ കുഞ്ഞിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. പലരുമുണ്ട് രാവിലെ ഡയപ്പർ കിട്ടിയാൽ ഞാൻ കണ്ടിട്ടുള്ളയാ, ഇടയ്ക്ക് അതിൻ്റെ സൈഡിൽ കൂടി നോക്കും, കുഞ്ഞ് മൂത്രം ഒഴിച്ചിട്ടുണ്ടോ അപ്പിയിട്ടിട്ടുണ്ടോ എന്ന്. എന്നിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ആ ഡയപ്പർ അഴിച്ചു മാറ്റാതെ വെച്ചേക്കും. ഏറ്റവും വലിയ തെറ്റാണത്. കാരണം ഓരോ ഡയപ്പറിനും ഇത്ര മണിക്കൂറെന്ന് കമ്പനി തന്നെ അതിൽ ടൈം തന്നിരിക്കും. അതല്ല എങ്കിൽ 4-5 മണിക്കൂർ ഇത്രയും സമയം കഴിയുമ്പോൾ ആ ഡയപ്പർ നിർബന്ധമായിട്ടും മാറ്റിയിരിക്കണം. കാരണം അതിൽ മൂത്രമൊഴിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെ വിയർപ്പിൻ്റെ നനവ് പോലും കുഞ്ഞിൻ്റെ ശരീരത്തെ ബാധിക്കും. കാരണം ഇങ്ങനെ മാറ്റിയില്ല എങ്കിൽ ഈ ഡയപ്പർ റാഷ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബേബി സിറ്റിങ്ങിലാക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പം മാതാവും പിതാവും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ നോക്കാൻ, വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല എങ്കിൽ ബേബി സിറ്റിങ്ങിലാക്കിയേ പറ്റൂ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഡയപ്പർ കൊടുക്കാൻ മറക്കരുത്. അവരടുത്ത് പറയുകയും വേണം 4 മണിക്കൂർ കഴിയുമ്പോൾ ഇത് മാറ്റണേന്ന്. ഈ ഡയപ്പർ റാഷ് എന്ന് പറഞ്ഞത് മനസ്സിലായോ? ഡയപ്പർ ഉപയോഗിക്കുന്ന ശരീരഭാഗത്ത് ഉണ്ടാകുന്ന ചുവന്ന തടിപ്പിനെയാണ് ഡയപ്പർ റാഷ് എന്ന് പറയുന്നത്. അത് ആദ്യം ചെറിയ ചുമന്ന കുരുക്കൾ പോലെയാകും വരുന്നത്. പിന്നീട് വീണ്ടും അതിൻ്റെ മേളിൽ കൂടി ഡയപ്പർ കെട്ടും. അപ്പോൾ അത് പൊട്ടി അതിൻ്റെ വെള്ളം ഒലിക്കും. ഇത് കാരണം കുഞ്ഞിന് നീറ്റലും വേദനയൊക്കെ ഉണ്ടാവും. ഇതാണ് ഒരു തരത്തിലുള്ള ഡയപ്പർ റാഷ്. മറ്റുള്ള ഡയപ്പർ റാഷുകളെന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ കാലുകൾക്കിടയിൽ മാത്രമാണ് കാണുന്നതെങ്കിൽ അത് ഡയപ്പർ കൂടുതൽ ഇറുക്കി കെട്ടുന്നത് കൊണ്ടാണ്.
അത് ഇറുക്കി കെട്ടി അവിടെ വിയർപ്പടിയുന്നത് കൊണ്ട്, കാലിൻ്റെ വശങ്ങളിലാണെങ്കിൽ ഈ ഡയപ്പർ ഉരയുന്നത് മൂലമാണ്. അപ്പോൾ ഈ റാഷുള്ള ഭാഗങ്ങളിൽ കാലമിൻ ലോഷൻ അല്ലെങ്കിൽ ബേബി ലോഷൻ എന്തെങ്കിലും പുരട്ടി കുറച്ച് ദിവസങ്ങൾ ഈ ഡയപ്പർ കെട്ടാതിരിക്കുക. അപ്പോൾ ഇത് പൂർണ്ണമായും മാറിക്കിട്ടും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മലവും മൂത്രവും ഡയപ്പറിനുള്ളിൽ ഏറെ സമയം കെട്ടി നിന്നാൽ അതിലെ അണുക്കൾ മൂലം കുഞ്ഞിന് ഡയപ്പർ റാഷ് ഉണ്ടാവും. അതാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. പെൺകുഞ്ഞുങ്ങളിൽ ഇത് മൂത്രത്തിൽ പഴുപ്പിന് പോലും കാരണമാകാം. ഞാൻ പറയാം എങ്ങനെയാണെന്ന്. മലദ്വാരവും മൂത്രനാളിയും അടുത്തടുത്താണ്. അപ്പോൾ അതുമൂലം ഈ മോഷനിൽ നിന്നുള്ള അണുക്കൾ മൂത്രനാളിയിൽ പ്രവേശിച്ച് കുഞ്ഞിന് അത് കാരണം മൂത്രത്തിൽ പഴുപ്പിന് ചാൻസ് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഓരോ തവണയും ഡയപ്പർ കെട്ടും മുമ്പ് കുഞ്ഞിനെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കണം. അതിനുശേഷം വെള്ളം നല്ലതുപോലെ തുടച്ച് ഉണങ്ങിയ ശേഷം മാത്രമേ ഡയപ്പർ കെട്ടാവൂ. കുഞ്ഞിന് പൗഡർ അലർജി ഇല്ല എങ്കിൽ ഡയപ്പർ കെട്ടുന്നതിന് മുമ്പ് പൗഡർ ഇടാം. അതല്ല അലർജി ആണെങ്കിൽ ഇടണ്ട, പ്രത്യേകിച്ച് ക്രീമുകളും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഡയപ്പർ എടുക്കുമ്പോൾ കറക്റ്റ് അളവ് നോക്കി തന്നെ എടുക്കണം. ടൈറ്റായിട്ടുള്ളതാണെങ്കിൽ റാഷ് ഉണ്ടാക്കും. അതുപോലെ ലൂസ് ആണെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ പുറത്തേക്ക് ഒഴുകും. ഡയപ്പറിൻ്റെ ഒരു ഗുണവും കാണില്ല. പിന്നെ ചിലരുടെ ഒരു സംശയമാണ്, ഈ രാത്രിയിൽ ഡയപ്പർ കെട്ടിയാൽ പ്രശ്നമുണ്ടോ എന്ന്. ഒരു പ്രശ്നവുമില്ല, ഇതൊരു തരത്തിൽ ഗുണമാണ്. കുഞ്ഞ് രാത്രി മൂത്രം ഒഴിച്ചാലും കുഞ്ഞിനൊരു അസ്വസ്ഥതയുണ്ടാകില്ല, ഉറക്കത്തിൽ നിന്നുണരില്ല, ഉറക്കത്തിനൊരു തടസ്സവും ഉണ്ടാവില്ല. കുഞ്ഞിനോടൊപ്പം തന്നെ അമ്മയ്ക്കും നല്ല ഉറക്കം കിട്ടാൻ ഏറ്റവും നല്ലതാണ് രാത്രിയിലും ഡയപ്പർ കെട്ടുന്നത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, രാത്രി മുഴുവൻ ഈ ഡയപ്പർ ഉപയോഗിക്കാൻ പാടില്ല. കറക്റ്റ് ടൈമിൽ, അതായത് 4-5 മണിക്കൂർ കഴിയുമ്പോൾ ഇത് മാറ്റിയിരിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 24 മണിക്കൂറും ഇത് കെട്ടിവെക്കാതെ കുറച്ച് മണിക്കൂറുകൾ ഡയപ്പർ കെട്ടാതെ കുഞ്ഞിനെ ഫ്രീ ആക്കുക. ഡയപ്പർ കെട്ടുന്ന ഭാഗങ്ങളിൽ വായുസഞ്ചാരം നടക്കാൻ ഇത് അത്യാവശ്യമാണ്. ഫുൾ ടൈം ഇത് കെട്ടിവെക്കാതെ കുറച്ച് സമയം കുഞ്ഞിനെ ഒന്ന് ഫ്രീ ആക്കുക. അപ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ വ്യൂവേഴ്സ്, കുഞ്ഞു വാവമാരുള്ളവർ പ്രത്യേകം ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വൃത്തിയോടെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യത്യസ്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Till then bye, God bless you.